രാവിലെ കോളേജിലെത്തിയും കണിയണ്ടതാക്കുന്ന ഈനാട്ടോ. ഇനി എന്താവുമെന്ന് പഠിച്ചോനറിയാം.
തലയിൽ
തലയിൽ വെക്കാനുള്ള ക്ലിപ്പൊക്കെ നിൽക്കുന്ന വണ്ടിമ്മ കുടിക്കിട്ടുക ഓരോ ആൾക്കാരെ.
നമ്മൾ
പിന്നെ കോളേജിൽ കുറച്ച് നേരത്തെ കൊണ്ട് ആരും ഇല്ല കേട്ടോ പുറത്തൊന്നും.
നമ്മൾ
നമ്മൾ അവിടെ എത്തി ക്യാൻറ്റീനിലൊക്കെ ഹാജറിട്ട് മേത്തലെത്തിയപ്പോഴേക്ക് എല്ലാം ഇതാക്കുന്ന ബെല്ലടിച്ച് പുറത്തെത്തിക്കുന്നു കേട്ടോ.
സംഭവം
നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ മറ്റേ ഷൂട്ട് ഔട്ട് അല്ലേ, ആ ആ സംഭവം കേട്ടോ.
ആ
താഴത്ത് കാണുന്ന പോസ്റ്റ് കല്ലോ വന്നെത്തിക്കൻ്റെ മേത്തൽ ടയർ ഉണ്ടില്ലേ, ആ അതിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ സാധനം.
എന്തായാലും
ഇവിടെയുള്ള എല്ലാത്തിനും നല്ല സ്കില്ലെല്ലാം കൊണ്ട് ഒറ്റ ഒന്നും ആ ടയറിൻ്റെ ഉള്ളിൽ കയറിയില്ല കേട്ടോ.
vlogger
Manu പിന്നെ അടിക്കാണ്ടെന്നത് അതിന് ഞാൻ അടിച്ചിട്ട് പോൽക്കൊരു വിഷമമായാലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അടിക്കാണ്ടെന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയാലേ.
അത് കഴിഞ്ഞ്
ഉച്ചയ്ക്ക് പള്ളിയിൽ പോയി വന്നപ്പോൾ നിറച്ച ആൾക്കാർ പിന്നെയും പുറത്തേക്ക് നോക്കിക്കുന്നു കേട്ടോ. നോക്കിയപ്പോൾ എന്താ ആ സംഭവം തന്നെ നമ്മളെ മറ്റേ കമ്പവലില്ലേ, ആ അതന്നെ വടംവലി.
ഞമ്മ
സംഭവം എന്തായാലും എല്ലാത്തിൻ്റെ കണ്ണ് നമ്മളെ ഗ്രൗണ്ടിൽ കാട്ടോ.
ഞമ്മ
നമ്മളെന്തായാലും ഗ്രൗണ്ടിൽ പോയി കയറൊക്കെ സെറ്റാക്കിട്ടോ, അല്ല ഈ വടമൊക്കെ സെറ്റാക്കിട്ടോ. നമ്മൾ പിന്നെ മെയിൻ ആയതുകൊണ്ട് എപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആണല്ലോ ഏത് അത്. അതിൻ്റെ ഞങ്ങളെ വിഷ്ണു സാറും പിന്നെ മറ്റേ സാറുമാരൊക്കെ എന്തോ ഭയങ്കര ഒരു തള്ളുന്നുണ്ട് കേട്ടോ.
അതിന് സംഭവം എല്ലാവരും പിന്നെ
എന്തായാലും നമ്മളെ പരിപാടി ഇതാക്കുന്ന കേട്ട് തുടങ്ങിയിരിക്കണം കേട്ടോ. കുഴപ്പമില്ലാണ്ട് ഒന്നിനൊന്ന് വെച്ചാൽ കേട്ടോ. ഇതിലുള്ള ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു ടീം തോൽക്കുകയാണെങ്കിൽ മറ്റേ ടീം ജയിക്കും കേട്ടോ.
നമ്മൾ
സുബിതാ മിസ്സും പിന്നെ മിസ്സിൻ്റെ ഗ്യാങ്ങും ഇങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ താഴോട്ടേക്ക്.
നമ്മൾ
മിസ്സിനെ ഈ പയം കണ്ടിട്ട് നോക്കിയാണോ? ഏയ് അങ്ങനെ ഒന്നും വരാൻ വയ്യില്ലല്ലോ അല്ലേ.
സംഭവം
എന്താ നമ്മളെ കോളേജിലൊക്കെ എന്തെങ്കിലും പരിപാടി നടക്കുകയാണെങ്കിൽ ഈ വായക്കൊലയും പയങ്കൊലയൊക്കെ മസ്റ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ.
സംഭവം.
എന്തായാലും ഏതൊക്കെ ടീം തോൽക്കുകയും ജയിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങനെ അതും അവിടെ കഴിഞ്ഞ് നമ്മൾ പുരയൊക്കെ കിട്ടും കേട്ടോ.